ഓണവുമായി ബന്ധപ്പെട്ട പൊതുവിപണിയിൽ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്തുന്ന ഇടപെടലുകളുടെ ഭാഗമായി സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ ദേവികുളം നിയോജക മണ്ഡലം തല പര്യടനം മൂന്നാറിൽ നിന്ന് തുടക്കമായി. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
3, 4 തീയതികളിലായി ദേവികുളം മണ്ഡലത്തിൽ പര്യടനം നടത്തും. 13-ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ 5 മുതൽ 50% വരെ വിലക്കുറവിൽ 250-ഓളം വിവിധ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ സഞ്ചരിക്കുന്ന ഓണച്ചന്ത വഴി ലഭിക്കും.
ഓണം കളറാക്കുന്നതിന് വേണ്ടി കേരളത്തിലെമ്പാടും സിവിൽ സപ്ലൈസ് വകുപ്പ് വിപണിയിൽ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട്, വിലക്കയറ്റം പിടിച്ചു നിർത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സപ്ലൈകോയുടെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിലും ഫെയർ ആരംഭിച്ചു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറാണ് ഇപ്പോൾ ദേവികുളം മണ്ഡലത്തിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച്. അതോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ഓണം ഫെയർ 2 ദിവസങ്ങളിലായി നമ്മുടെ ദേവികുളം നിയോജക മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ആളുകളുടെ ഇടയിലേക്ക് നേരിട്ട് ചെല്ലുകയാണ്.
സെപ്റ്റംബർ 3-ാം തീയതി രാവിലെ 9 മണിക്ക് മൂന്നാറിൽ ആരംഭിക്കുന്ന സഞ്ചരിക്കുന്ന ഓണച്ചന്ത ആദ്യ ദിനത്തിൽ 10 മണി മുതൽ 11 വരെ ദേവികുളം, 12 മണി മുതൽ 12:30 വരെ ഓൾഡ് മൂന്നാർ, 2:30 മുതൽ 3:30 വരെ പള്ളിവാസൽ, 4 മണി മുതൽ 6 വരെ ചിത്തിരപുരം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. രണ്ടാം ദിനം രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പര്യടനം 11:30 വരെ ആനച്ചാൽ, തുടർന്ന് 12 മണി മുതൽ 1 മണി വരെ തോക്കുപാറ, 1:30 മുതൽ 2:30 വരെ കുരിശുപാറ, 3 മണി മുതൽ 4 വരെ കുരിശുപാറ, 4:30 മുതൽ 6 വരെ രണ്ടാം മൈൽ എന്നിവിടങ്ങളിലും പര്യടനം നടത്തും. ചടങ്ങിൽ സപ്ലൈകോ മൂന്നാർ മാനേജർ വിപിൻ ലാൽ എസ്, ജീവനക്കാരായ അഖിൽ കെ എസ്, ജ്യോതി ജോസ് എന്നിവർ സംസാരിച്ചു. News bureau, Munnar.